ഈ പെണ്ണ് അവളുടെ ജീവിതത്തിൽ ഇതുവരെ ഒരു സാധനവും ക്യാഷ് കൊടുത്ത് വാങ്ങിയ ചരിത്രമില്ല. ദിവസം സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ കണ്ണിൽ കാണുന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ച് ട്രോളിയിൽ എടുത്തിട്ടു. വാങ്ങുന്ന സാധനത്തിനെല്ലാം ക്യാഷ് കൊടുക്കുമെന്ന് വിചാരിച്ചാൽ ഒരു കെട്ട് കൂപ്പൺ എടുത്തിട്ട് ബിൽ കൗണ്ടറിൽ കൊടുത്തു. അവനത് വൺ ബൈ വൺ ആയി ടോട്ടൽ എമൗണ്ടിൽ നിന്ന് കുറക്കാൻ തുടങ്ങി. അടുത്തുള്ളവരെ ഇവൾക്ക് എവിടെ നിന്നാണ് ഇത്രയും കൂപ്പൺ കിട്ടിയതെന്ന് ഷോക്കായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവൾക്ക് എവിടെ നിന്നാണ് ഇത്രയും കിട്ടിയതെന്നാൽ ഓരോ ദിവസവും രാവിലെ ന്യൂസ് പേപ്പർ വിൽക്കുന്ന അവളുടെ അടുത്ത് നിന്ന് ബണ്ടിൽ കണക്കിന് പത്രം വാങ്ങും. അതിൽ വരുന്ന കൂപ്പൺസിൽ സാധനങ്ങൾ വാങ്ങി അത് പകുതി റേറ്റിൽ മറ്റുള്ളവർക്ക് വിൽക്കും. അതിനുശേഷം അവളുടെ അടുത്തുള്ള എല്ലാ കമ്പനിക്കും മെയിൽ അയച്ച് നിങ്ങളുടെ പ്രൊഡക്ട്സ് എല്ലാം നല്ലതല്ല, കോർട്ടിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അവരുടെ അടുത്ത് നിന്നും കുറെ ഫ്രീ കൂപ്പൺ വാങ്ങി. ബിസിനസ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവളും വേറൊരു ഫ്രണ്ടും കൂപ്പൺസ് പ്രിന്റ് ചെയ്യുന്ന ഒരു ഫാക്ടറിയിലെ ആളെ പിടിച്ചു. അവന്റെ കയ്യിൽ നിന്ന് ഫ്രീ കൂപ്പൺസ് ഒപ്പിച്ചെടുത്തു. എന്നിട്ട് അതെല്ലാം ഇവരുടെ വെബ്സൈറ്റിൽ പകുതി വിലക്ക് വിൽക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ പണമുണ്ടാക്കി വലിയ പണക്കാരായി മാറി.